ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ചാടിയെ കാണാനില്ലെന്ന സത്യം എല്ലാവരും തിരിച്ചറിയാ കേട്ടോ. ഈ സമയം അനുപമ പെട്ടെന്ന് ചീരുവിനെ വിളിച്ച് വിവരങ്ങൾ പറയാണ്. ചീരുമോളെ, ഒരു പ്രശ്നമുണ്ട് എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ചീരു എന്താ പ്രശ്നം എന്ന് ചോദിക്കാണ്. അതെ, നമ്മുടെ മഞ്ചാടി ആ ജീവരാജനുമായി പോയിരിക്കുന്നു. ഏയ് ഇല്ല എന്ന് പറയുമ്പോ ഉടൻ ഉണ്ട് എന്ന് പറയണ കേട്ടോ. കാരണം നമ്മുടെ വീട്ടിലൊരു കത്ത് എഴുതി വെച്ചിട്ടാണ് പോയിരിക്കുന്നതെന്ന് പറയണ കേട്ടോ. പിന്നീട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എൻ്റെ ദേഹം മുഴുവൻ കുഴയുന്നു, ഞാൻ എന്ത് ചെയ്യുന്ന അറിയില്ല എന്ന് പറയുമ്പോ ചീരു ഞാനിതാ വരുന്നു എന്ന് പറയണ കേട്ടോ. പിന്നീടാണെങ്കിലോ ദയോട് വിളിച്ച് കാര്യങ്ങൾ പറയാണ്. അപ്പോഴേക്കും ദയ അവിടെ നിന്ന് ഇറങ്ങാണ്. അപ്പൊ ഈ സമയം അവിടെ രാമനാഥനും അതുപോലെ തന്നെ അനിതയും ഈശ്വര, ഈ മനുഷ്യന് എന്തൊരു ബുദ്ധിമുട്ടാണ്. ഓരോ മക്കളുടെ പ്രശ്നങ്ങൾ തീരുമ്പോ അനന്ത മാഷിന് വേറൊരു പ്രശ്നമാണല്ലോ, അയാൾക്കൊരു സ്വസ്ഥത കിട്ടില്ലല്ലോ എന്നൊക്കെ അനിതയോട് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ സമയം ഇനി മഞ്ചാടി എത്തിപ്പെട്ടിരിക്കുന്ന മുരുകന്റെ കയ്യിലാണ്, മുരുകനും പവിത്രന്റെയും കയ്യിലാണ്. അപ്പൊ ആ അമ്മയും അതുപോലെ തന്നെ ആ അപ്പൂപ്പനും ഇവരാണ് ഞങ്ങളുടെ മക്കളെന്ന് പറയുമ്പോൾ അവരുടെ മുഖത്ത് പോലും പന്തികേടുണ്ട് കേട്ടോ. കള്ളും വെള്ളും പെണ്ണുപിടിയും ഒക്കെയുള്ള ആളുകളാണ് ഈ മുരുകൻ എന്ന് പറയുന്ന ആള്, അതുപോലെ തന്നെ പവിത്രനും. അതുകൊണ്ട് തന്നെ അവരെ അവിടെ ആഷിഫ് ആക്കിയിരിക്കുകയാണെന്നുള്ള സത്യം ഇനി ജീവരാജ് കൊണ്ടുവന്നത് മറ്റുള്ളവർക്ക് എല്ലാവർക്കും കൊത്തിപ്പറിക്കാൻ ഒരു സാധനം, കണ്ടു രസിക്കാൻ ഒരു സാധനമായി മാറുകയാണ് മഞ്ചാടി കേട്ടോ. അങ്ങനെ ഈ സമയം അവര് ഇങ്ങനെ മഞ്ചാടി ചോദിക്കുന്നുണ്ട്, എങ്ങനെ അനന്തമാഷിനെ അറിയാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം പറയുന്നുണ്ട്, അനന്തമാഷ് ഞാൻ അറിയാം, എനിക്ക് പേരൊക്കെ കേട്ടിട്ടുണ്ട് എന്നേ പറയുള്ളൂ, പക്ഷെ സുശീലയുടെ ബന്ധുവാണെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. അങ്ങനെ ഗോകുലിന്റെ സോറി അങ്ങനെ ഈ ഒരു മുരുകന്റെ ഉള്ളിൽ ചെറിയൊരു വിഷമൊക്കെ തോന്നണം കേട്ടോ. കാരണം അനന്തമാഷിനോട് ഒരു തവണ തന്നെ താൻ തെറ്റ് ചെയ്തു എന്നുള്ള ആ ഒരു കുറ്റബോധം മുരുകന്റെ ഉള്ളിൽ ചെറുതായി വന്നു തുടങ്ങും കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ ഇപ്പുറത്താണെങ്കിൽ ആഷിഫിനെ കാണാനില്ല. അങ്ങനെ മഞ്ചാടിക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറയണം. അങ്ങനെ മഞ്ചാടി ഒരു റൂമിൽ, ഈ പറയുന്ന ജീവരാജ് നല്ലവനായി തന്നെ ജീവരാജ് വേറൊരു റൂമിൽ കേട്ടോ. അപ്പോഴാണ് ഹാഷിഫിന്റെ ഫോൺ കോൾ വരുന്നത്. അങ്ങനെ ഹാഷിഫ്, എന്തായിടാ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ടോ? ആ തീർച്ചയായും സെറ്റ് ആയിട്ടുണ്ട്. എന്നാൽ ഞാൻ ഇന്ന് വൈകുന്നേരം അവരുമായി എത്തുമെന്ന് പറയണ. അല്ല അത് വേണ്ട, ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിട്ടെ, അതിനുശേഷം പോരെ. ആ അത് അതിനു മുന്നേ നമുക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്യാമെന്നുള്ള ആ നിഗൂഢത അവർക്കുള്ളിൽ വരുന്നുണ്ട് കേട്ടോ. തൊട്ടു തൊട്ടില്ല എന്നുള്ള സംസാരമായിരിക്കും, പുറത്തോട്ട് വല്ലാതെ അങ്ങ് വരുന്ന ഇല്ല ഇല്ലട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ ചീരുവും ദയയും വന്നിരിക്കുകയാണ്. അങ്ങനെ ചേച്ചി എന്ന് പറഞ്ഞ് ദയ പൊട്ടിക്കരയാണ്. ഇതേ സമയം ചീരുവും അനുപമയും ഒക്കെ ഇരുന്ന് ഇങ്ങനെ കരയുമ്പോ ഭാനുമ പറയണേ, എന്ത് ചെയ്യാനാണ്, അനന്തമാഷിനെ ആര് ഈ വിവരം അറിയിക്കും? പാവം അമ്പിളി, അവൾ ഒറ്റയ്ക്ക് അവിടെ, അവള് വെച്ചെങ്കിൽ എങ്ങനെ ഈ സങ്കടം നെഞ്ചിൽ പേറ് അവൾക്ക് അവൾക്ക് ആരോടെങ്കിലും പറയാതിരിക്കാനും പറ്റില്ല. എന്നാൽ അനന്തമാഷിനെ അറിയിക്കാൻ പറ്റിയ ഒരു വിവരമില്ലല്ലോ, ഇനി എന്ത് ചെയ്യുന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. അപ്പൊ ചീരു പറയണ തെറ്റ് ഞമ്മക്കാണ് ചേച്ചി പറ്റിയത്. അമ്പിളി ചേച്ചി എന്ത് പറയുമ്പോഴും എല്ലാവർക്കും ദേഷ്യമാണ് തോന്നാറുള്ളത്. അമ്പിളി ചേച്ചി അന്നേ പറഞ്ഞു, ഈ ജീവരാജന്റെ പ്രശ്നം തുടങ്ങിയപ്പോഴേ അമ്പിളി ചേച്ചി പറഞ്ഞു ഇനി വേണ്ട, അവളെ പഠിപ്പ് നിർത്തിയേക്ക്, അവളെ കെട്ടിച്ചയച്ചേക്ക്. ഈ ഒരു വാക്ക് അമ്പിളി ചേച്ചി പറഞ്ഞു. അതല്ലെങ്കിൽ ഈ നാട്ടിൽ പഠിപ്പിച്ചാൽ മതിയെന്ന് അമ്പിളി ചേച്ചി പറഞ്ഞു. ഇക്കൊല്ലം പോയെങ്കിൽ അടുത്ത വർഷം എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനാണ് ഇതൊക്കെ ഇതിന് മുന്നിട്ട് ഇറങ്ങിയത്. അച്ഛനെ എല്ലാം കൊണ്ടും മഞ്ചാടിയെ വിശ്വാസമായിരുന്നല്ലോ. എനിക്ക് പറയാനുള്ളത്, അമ്പിളി ചേച്ചിയുടെ വാക്കുകൾ കേട്ടാൽ ചില വാക്കുകൾ നെഞ്ചിത്തറക്കുന്ന വാക്കുകളാണെങ്കിലും ആ ആള് പറയുന്നതിൽ അതിലൊരു ശരിയുണ്ട്. അമ്പിളി ചേച്ചി പറയുന്നതാണ് ശരി. അമ്പിളി ചേച്ചിയെ മറ്റുള്ളവർക്ക് വെറുപ്പ് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ അമ്പിളി ചേച്ചിയുടെ കാര്യങ്ങളാണ്, മുന്നോട്ട് പോകുന്ന വഴികളാണ് ശരിയെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭാനുമതിയമ്മ പറയാണ്, മക്കളെ നിങ്ങൾ ആലോചിക്കണം, അമ്പിളി നിങ്ങളെ അമ്മയുടെ സ്ഥാനത്ത് നിന്നാണ് അമ്പിളി നിങ്ങളെ വളർത്തിയത്, അത് നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ അമ്പിളി എടുത്തു ചാടി ഓരോന്ന് സംസാരിക്കും, അമ്മ മക്കളെ വഴക്ക് പറയില്ലേ അതുപോലെ. പക്ഷെ അവിടെ നിങ്ങൾ അമ്പിളിയെ ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാം എതിർത്തത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതമൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വന്നത് എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം അനുപമയും പറയാനേ ശരിയാണ്. അപ്പൊ ദയക്കാണെങ്കിലും ചെറിയൊരു തോന്നലൊക്കെ തോന്നി. കാരണം ഈ ദയും ഈ മഞ്ചാടിയെ അതേ തൊഴിലാണല്ലോ ആദ്യം ചെയ്തു വെച്ചിരുന്നത്. അപ്പൊ ഉടൻ തന്നെ ചീരി പറയുന്നുണ്ട്, ഇതേ ഒരു സംഭവമാണ് നീ അന്ന് അനുഭവിച്ചത്. അപ്പൊ ഉടൻ തന്നെ ദയ പറയാണ്, ശരിയാണ്, ഞാൻ അന്ന് അനുഭവിച്ചത് ഇതേ ഒരു സംഭവം തന്നെയാണ്. ഞാൻ ഇതുപോലെ ഒരു രജിസ്റ്റർ മാരേജിൽ ആണെന്നറിയാതെ ഒപ്പുവെക്കലും പിന്നീട് അവന്റെ താലി കെട്ടാൻ ഒരുങ്ങലും ഇതൊക്കെ ഉണ്ടായത്. ഇന്ന് ഞാൻ അതിന്റെ ബുദ്ധിമുട്ടുകൾ ഇന്നും അനുഭവിക്കുന്നു. ഇനി എന്ത് എന്ന് പോലും എനിക്കറിയില്ല. കാരണം ആ ഇൻഷുറൻസ് തുക വീണ്ടും അവിടെ ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ പുറകിൽ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ അതും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടോ. അങ്ങനെ അവരൊക്കെ ആകെ പ്രതിസന്ധിയിലാവുകയാണ്. ഈ മാഷ് ഈ സമയം മാഷാണെങ്കിൽ പൂജയൊക്കെ കഴിഞ്ഞു. കാരണം ഇനിയിപ്പോ ഈ പറയുന്നത് പോലെ കന്യാശ്ശേരി മനയിലോട്ട് മക്കളെ എല്ലാവരെയും കൂട്ടിപ്പോണ്ട, നാളെയാണ് ആ ഡേറ്റ് എന്നുള്ള ആ ഒരു ഇതോടുകൂടി സന്തോഷത്തോടു കൂടി ഇങ്ങനെ അമ്പിളിയുടെ മുന്നിൽ വരികയാണ്. അമ്പിളി മോളെ അമ്പിളി എന്നൊക്കെ വിളിച്ചാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. പക്ഷേ അമ്പിളിക്ക് നാവ് പൊങ്ങുന്നില്ല. ആ എന്താ വെച്ചാ എവിടെ ലക്ഷ്മി എന്ന് പറയുമ്പോ ലക്ഷ്മി അച്ചച്ചാ എന്ന് പറഞ്ഞ് അപ്പൂപ്പന്റെ അടുത്തോട്ട് പോകുന്നു. എന്നാൽ ഈ സമയം അവിടെ ചെല്ലുമ്പോ അമ്പിളി ഇങ്ങനെ പരവേശം കാണിക്കണേ, എന്തായാലും ഈശ്വരന്മാർക്ക് വേണ്ടി ഞാൻ ഒരുപാട് പൂജയും വഴിപാടും ചെയ്തത് കൊണ്ട് തന്നെ ഈശ്വരന്മാരെന്നെ കൈവിടില്ല എന്നൊരു വിശ്വാസമുണ്ട്, അതിന്റെ പ്രതിഫലം എനിക്ക് തിരിച്ചു കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ അമ്പിളി മനസ്സുകൊണ്ട് ഈശ്വരന്മാരെ കൈവിടുകയാണ് അച്ഛാ ചെയ്തത്. ആരും ഞമ്മക്കൊപ്പം നിന്നിട്ടില്ല. അച്ഛനോട് എങ്ങനെ ഞാനിത് അറിയിക്കും? എന്താ അമ്പിളി, നിനക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? നിന്റെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനമുണ്ടാവും, മോള് അതിന്റെ പേരിൽ വിഷമിക്കൊന്നും വേണ്ട. അത് പറയുമ്പോ അമ്പിളിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ജോലിക്കാര്യത്തെ കുറിച്ച് അമ്പിളിക്ക് ആ ടെൻഷനല്ല. നീ സങ്കടപ്പെടേണ്ട മോളെ, നിനക്ക് അച്ഛൻ നാളെ എന്തായാലും ഒരു വഴിത്തിരിവ് ഉണ്ടാക്കി തരും, രഘുവിന്റെ കാര്യത്തിൽ നാളെ ഞാൻ ഉണ്ടാക്കി തരാം എന്നൊക്കെ ആനന്ദ മാഷ് ആ ഒരു വലിയ ഇതോടുകൂടി പാവത്താനായി ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ പാവം ഒന്നും അറിയാതെ ആ മനുഷ്യൻ സംസാരിക്കുന്നത് കാണുമ്പോൾ വലിയ വിഷമമാണ് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ അമ്പിളി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളി അവിടെ നിന്നും പോവുകയും ചെയ്യാണ്. പക്ഷേ ഇതിനിടയ്ക്ക് അമ്പിളി ലക്ഷ്മിയുടെ ആ ഒരു ഫോട്ടോയുടെ അടിയിൽ ആ ഒരു പിക്ചർ വെച്ച് സോറി ആ ഒരു കത്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ലക്ഷ്മി, ഞാൻ നാളെ നമ്മുടെ മക്കളെയും കൂട്ടി നിന്റെ വീട്ടിലോട്ട് പോവുകയാണ്. നിന്റെ വീട്ടിൽ നിന്ന് നിനക്ക് കിട്ടുന്ന അവകാശങ്ങൾ എന്തായാലും ഷെയറായി തിരിക്കണം, അത് തിരിച്ചേ പറ്റുള്ളൂ. മക്കൾ തമ്മിൽ ഒരിക്കലും കടിപിടി കൂടാൻ പാടില്ല. പണ്ടൊക്കെ അനന്തമാഷിന്റെ മക്കൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഇന്ന് അവർ പ്രാപ്തി കൂടി അവരുടെ അവരുടേതായ തീരുമാനങ്ങൾ അവരെടുക്കൽ തുടങ്ങിയ എൻ്റെ അഞ്ച് മക്കളും അഞ്ച് പെൺമക്കളും അങ്ങനെ തന്നെ എന്നൊക്കെ പറയുമ്പോഴാണ് താൻ ഇങ്ങനെ തന്റെ ലക്ഷ്മിയോട് സംസാരിക്കുന്നതിനിടെ പെട്ടെന്നൊരു പേപ്പർ താഴോട്ട് വീഴുന്നു കേട്ടോ. അങ്ങനെ മാഷ് ആ പേപ്പർ എടുക്കുകയാണ്. പിന്നീട് മാഷിനെ ഞെട്ടിപ്പിക്കുന്ന ആ സത്യങ്ങൾ മാഷ് വായിക്കുമ്പോൾ മാഷ് തകർന്നു പോവാണ് കേട്ടോ. ഇതേ സമയം മാഷ് ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ തളർന്നു നിൽക്കുന്നുണ്ട്. പിന്നീട് മാഷ് നേരെ പോകുന്നത് ദാസിന്റെ വീട്ടിലോടാണ്. അമ്പിളിയോടോ മറ്റുള്ളവരോടോ ഒന്നും പറയാതെ അവിടെ നിന്ന് മാഷ് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ അമ്പിളി ചായയുമായി വന്ന് നോക്കുമ്പോൾ അവിടെ മാഷിനെ കാണാനില്ല, എങ്ങോട്ട് പോയി എന്നറിയില്ല. ഉടൻ തന്നെ അമ്പിളി ആ നിലത്ത് വീണ് കിടക്കുന്ന ആ പേപ്പർ കാണാൻ, ഈശ്വര, അച്ഛൻ ഇത് വായിച്ചിട്ടുണ്ടാവുമോ, അച്ഛൻ ഇതിന്റെ പേരിലാണോ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാവുക എന്നൊക്കെയുള്ള ആ ഒരു പ്രതിസന്ധിയിലാവാണ്. എന്നാൽ ചീരുവും സോറി വിനയനും ശബരിയും അതുപോലെ തന്നെ രഘുവും ദാസും നെട്ടോട്ടമോടാണ് ഈ പറയുന്ന മഞ്ചാടിയെ കിട്ടാൻ കേട്ടോ. ദയയെ കിട്ടാൻ വേണ്ടി ഇവരെല്ലാവരും നെട്ടോട്ടം ഓടിയതുപോലെ തന്നെ മഞ്ചാടിയെ കിട്ടാൻ വേണ്ടി എല്ലാവരും നെട്ടോട്ടം ഓടുമ്പോൾ മഞ്ചാടിയാണെങ്കിൽ തനിക്ക് എല്ലാം നേടി എന്ന സന്തോഷത്തിൽ ഇങ്ങനെ ജീവരാജിന്റെ കൂടെ ഇരിക്കണം കേട്ടോ. അങ്ങനെ ജീവരാജിന്റെ ചതിക്കുഴി മനസ്സിലാക്കുമ്പോൾ രക്ഷകനായി ഇനിയും എത്തുന്നത് ഗോകുല് തന്നെയാണ് കേട്ടോ. അപ്പോൾ മഞ്ചാടി ഇനി ഗോകുലിനെ മതി എന്ന് പറഞ്ഞു മഞ്ചാടി ഇനി ഗോകുലിനെ കല്യാണം കഴിക്കുന്ന അങ്ങനെയൊക്കെ ഒരു സീനാണ്. മഞ്ചാടി തന്നെ പറയും എനിക്ക് ഗോകുലിനെ മതി എന്ന്. അപ്പോഴാണ് ഗോകുലിന്റെ വായിൽ നിന്നും ആ ഒരു തീരുമാനം പുറപ്പെടുന്നത് കേട്ടോ.